സിനിമ തുടങ്ങുമ്പോൾ തന്നെ തെരുവിലെ പട്ടികളെ പിടിക്കാനായിട്ട് ഒരു രാത്രിയിൽ കുറച്ച് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. ആ പരിസരത്തുള്ള തകർന്ന കെട്ടിടത്തിലൊക്കെ ആയിട്ടാണ് ഈ പട്ടികളുള്ളത്. കൂടാതെ ഇപ്പൊ അടുത്ത് പ്രസവിച്ച ഒരു അമ്മ പട്ടിയും അതിന്റെ കുട്ടികളും കൂടി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ വന്ന് ആ അമ്മ പട്ടിയെയും കുട്ടികളെയും ഒക്കെ പിടിച്ചോണ്ട് പോവാണ്. പക്ഷെ അതിലൊരു കുട്ടീനെ മാത്രം ഇവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ കുട്ടിയാണെങ്കിൽ ഇവർ വണ്ടി എടുത്തോണ്ട് പോയപ്പോ അതിന്റെ പിന്നാലെ ഓടിച്ചെല്ലുന്നുണ്ട്. അന്നേരം ഈ അമ്മ പട്ടി ഇതിനോട് എന്തൊക്കെയോ ഇങ്ങനെ കരഞ്ഞോണ്ട് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഈ കുട്ടിപ്പട്ടി അവിടെ ഓട്ടം നിർത്തിയിട്ട് അവർ പോകുന്നത് നോക്കി നിൽക്കുന്നുണ്ട്. ശേഷം അതിനെ ആരെങ്കിലും എടുത്ത് വളർത്താനോ അല്ലെങ്കിൽ അതിനെ ആരെങ്കിലും സ്നേഹിക്കണം എന്നുള്ളത് കൊണ്ടായിരിക്കും അതിങ്ങനെ ഓരോ തെരുവിലൂടെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ദൂരം അതങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്. ഒരുപാട് നാളുകൾ കഴിയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കുട്ടി പപ്പിയായിരുന്ന ഈ ഒരു പട്ടിക്കുട്ടൻ വലിയൊരു പട്ടിക്കുട്ടനായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോഴും അതിനെ സ്നേഹിക്കാനോ പരിചരിക്കാനോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം ഈ പട്ടിക്കുട്ടൻ ഒരു വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ഈ വണ്ടി ഈ ഒരു സ്ഥലത്ത് നിന്ന് ഒരുപാട് ദൂരേക്ക് പോകുന്നുണ്ട്. എവിടേക്കാണെന്ന് വെച്ചാൽ ന്യൂയോർക്ക് സിറ്റിയിലേക്ക്. അങ്ങനെ ഈ പട്ടിക്കുട്ടൻ നാട്ടും പുറത്താണ് ജനിച്ചതെങ്കിലും ഇപ്പോൾ ന്യൂയോർക്ക് സിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പിന്നീട് ന്യൂയോർക്ക് സിറ്റിയിലുള്ള ഒരു സ്കൂൾ കാണാണ്. അവിടെ നിന്നാണ് നമ്മുടെ ഹീറോ ആയിട്ടുള്ള കാർട്ടറിനെ കാണുന്നത്. അവന്റെ ക്ലാസ്സിലുള്ള മറ്റൊരു ഗുണ്ടുമണി പയ്യൻ ഇവൻ കൂടുതൽ മാർക്ക് വാങ്ങിയെന്ന് പറഞ്ഞ് നമ്മുടെ കാർട്ടറിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ തെരുവില് ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ പട്ടിക്കുട്ടൻ എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അവൻ അങ്ങനെ ഫുഡ് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി അവിടെയും ഇവിടെയൊക്കെ പോയിരിക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഭക്ഷണം കിട്ടിയപ്പോൾ അത് കഴിക്കാൻ നോക്കുമ്പോൾ ഇവനെ പോലെ തന്നെയുള്ള വേറൊരു പട്ടിയെ കാണുകയാണ്. അതിന് വയ്യാതെ കിടക്കായിരുന്നു. അന്നേരം ഈ പട്ടിക്കുട്ടൻ കിട്ടിയ ഫുഡ് അതിന് കൊണ്ടുവന്ന് കൊടുത്ത് വേറെ എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ എന്നറിയാനായിട്ട് വീണ്ടും ഓടി അവിടെ നടക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ കാർട്ടർ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ കാർട്ടർ ഈ പട്ടിക്കുട്ടനെ കാണുകയാണ്. ഇതിനെ കണ്ടപ്പോ തന്നെ കാർട്ടറിന് ഭയങ്കര കൗതുകം. പക്ഷെ പെട്ടെന്ന് അതിനെ കാണുന്നില്ല. കാർട്ടർ അവിടെ മുഴുവൻ ഈ പട്ടി എവിടാ പോയേ എന്ന് നോക്കുന്നുണ്ട്. ശേഷം കുറച്ച് സ്ട്രോബെറി ഒക്കെ വാങ്ങിയിട്ട് അവിടെ ഒരു ഹോൾ ഉണ്ടായിരുന്നു. അവൻ നോക്കുമ്പോൾ ഈ പട്ടിക്കുട്ടൻ അകത്തിരിക്കുന്നുണ്ട്. അന്നേരം അതിനെ ആകർഷിക്കാൻ വേണ്ടി ഈ സ്ട്രോബെറി ഒക്കെ നമ്മുടെ കാർട്ടർ അതിന് കൊടുക്കുകയാണ്. ഈ പട്ടിക്കുട്ടനാവട്ടെ ഈ സ്ട്രോബെറി എടുത്ത് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. കാർട്ടറിന് ഒരുപാട് സന്തോഷാവുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ പട്ടിക്കുട്ടൻ വീണ്ടും നമ്മുടെ കാർട്ടറിനോട് ഇണങ്ങാനായിട്ട് വരുന്നുണ്ടായിരുന്നില്ല. കാർട്ടർ അവിടെ നിന്ന് എണീറ്റു. അന്നേരം അവന്റെ അനിയത്തി ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അവൾക്ക് എന്തോ ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടി ഡാൻസ് പ്രാക്ടീസ് ചെയ്യാണ്. കാർട്ടർ പോയി കഴിഞ്ഞപ്പോൾ ഈ പട്ടിക്കുട്ടൻ പിന്നാലെ വരുന്നുണ്ട്. കയ്യിൽ മിച്ചം വന്നിട്ടുണ്ടായിരുന്ന സ്ട്രോബെറിയൊക്കെ നമ്മുടെ കാർട്ടർ വഴിയിലിട്ടിരിക്കുകയാണ് ഈ പട്ടിക്കുട്ടൻ ഇവർ പോയ വഴി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അനിയത്തിയായ ഫ്രാങ്കിയോട് കൂടി നമ്മുടെ കാർട്ടർ ഒരു ബസ്സിലേക്ക് കയറിയപ്പോൾ നമ്മുടെ പട്ടിക്കുട്ടനും ദേ ആ ബസ്സിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവര് വീട്ടിലല്ല പോയി ഇറങ്ങുന്നത്, മറ്റൊരു സ്റ്റോപ്പിലാ പോയി ഇറങ്ങുന്നത്. അത് കണ്ടപ്പോ ഫ്രാങ്കി ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്നും ഇവിടേക്ക് വന്നെന്നും കരുതിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ, വെറുതെ സമയം കളയാനായിട്ട് ഇങ്ങോട്ട് വരുന്നത് എന്തിനാണെന്ന്. ഇവരൊരു ആന്റിക് ഷോപ്പിലേക്കാണ് ചെല്ലുന്നത്. ആ പട്ടിക്കുട്ടൻ ഇവരുടെ പിന്നാലെ വന്ന് അവിടെ നിൽക്കുന്നുണ്ട്. കാർട്ടറിന്റെയും ഫ്രാങ്കിയുടെയും അപ്പം മരിച്ചു പോയതാണ്. അപ്പോ അപ്പം കെട്ടിയിരുന്ന വാച്ച് അമ്മ ഈ കടയിലാണ് കൊണ്ടുവന്ന് വിറ്റിട്ടുണ്ടായിരുന്നത്.
സാം എന്ന ആളാണ് ഈ കട നടത്തിയിരുന്നത്. കാർട്ടറും ഫ്രാങ്കിയും എന്നും വന്ന് കൂട്ടിവെച്ച പൈസയൊക്കെ കൊടുത്ത് ഇത് വെച്ച് ഞങ്ങൾക്ക് ആ വാച്ച് തിരിച്ചു തരൂ എന്നും ചോദിക്കും. സാം പക്ഷെ കൊടുക്കാൻ തയ്യാറാവില്ല. നിങ്ങൾ പെട്ടെന്ന് വീട്ടിൽ പോയേ എന്നൊക്കെ പുള്ളി പറയുമ്പോ ഫ്രാങ്കി പറയും, അങ്കിളിനെ കാണാൻ ഭയങ്കര ഭംഗിയാ, ആ അങ്കിളുടെ ഭംഗിയൊക്കെ കാണും, നിങ്ങൾ പോവാൻ നോക്ക് എന്ന് സാം പറയും. ഇവര് പുറത്തിറങ്ങിയപ്പോ നമ്മുടെ പട്ടിക്കുട്ടനും അവരുടെ പിന്നാലെ ചെല്ലുകയാണ്. എന്നാൽ ഇത് കാണാതെ കാർട്ടറും ഫ്രാങ്കിയും നേരെ വീട്ടിലേക്ക് കയറി പോകും. അന്നേരം ഈ പട്ടിക്കുട്ടൻ വീടിന്റെ പിറകു വശത്തേക്ക് വന്ന് ഈ ഡസ്റ്റ്ബിന്റെ മുകളിലൂടെ എല്ലാം ചാടി കയറിയിട്ട് ഇവരുടെ ബാൽക്കണി ഭാഗത്തേക്ക് എത്തി നിൽക്കുന്നുണ്ടായിരിക്കും. കാർട്ടറും ഫ്രാങ്കിയും അകത്തിരുന്ന് ഭയങ്കര ഡിസ്കഷനിലാണ്. ഇനി എത്ര പൈസ കൊടുത്താലാ സാമങ്ങൾ ആ വാച്ച് തരിക എന്നൊക്കെ ഓർത്ത് അവരങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോഴാണ് ഫ്രാങ്കി ബാൽക്കണിയിലുള്ള പട്ടിക്കുട്ടനെ കാണുക. അവളത് ചേട്ടനോട് പറയും. കാർട്ടർ അന്നേരം ഏ നീ എന്നെ ഫോളോ ചെയ്ത് ഇങ്ങോട്ട് എത്തിയോ എന്നും പറഞ്ഞിട്ട് ഈ പട്ടിക്കുട്ടനെ വിളിച്ച് അകത്തോട്ട് കയറ്റും. ഓ നിനക്കിതിനെ അറിയായിരുന്നു അല്ലെന്ന് ഫ്രാങ്കി ചോദിക്കുകയാണ്. ശേഷം ഇവർ രണ്ടുപേരും അതിനെ കുളിപ്പിക്കും. കാരണം തെരുവിലല്ലേ നിന്നിരുന്നത്, നല്ല നാറ്റമൊക്കെ ഉണ്ടായിരുന്നു. എന്നാ അമ്മ ഇതിനെ വളർത്താനായി സമ്മതിക്കോ? അത് രണ്ടുപേർക്കും അറിയില്ല. ഇവരുടെ അമ്മ ഒരു പോലീസ് ഉദ്യോഗസ്ഥയാട്ടോ. അപ്പോ അമ്മയോട് ഇവർ അധികം ഒന്നും സംസാരിക്കാൻ അങ്ങനെ സമയം കിട്ടാറൊന്നുമില്ല. എന്നാലും അമ്മ കാണാതെ വളർത്താൻ എന്ന് തീരുമാനിക്കും. അപ്പോഴാണ് അമ്മ ജോലി കഴിഞ്ഞ് വരിക. ഈ കുട്ടികളൊന്നും അറിയാത്തതുപോലെ ഈ പട്ടിക്കുട്ടനെ ഒളിപ്പിച്ച് നിർത്തി അമ്മയുടെ അടുത്ത് വന്ന് സംസാരിക്കാൻ തുടങ്ങും. അങ്ങനെ ഇവരുടെ ഒരു നല്ല പെരുമാറ്റം കാണുമ്പോൾ അമ്മയ്ക്ക് നല്ല ഡൗട്ട് അടിക്കുന്നുണ്ടാവും, ഇവരെന്തോ മറച്ചു വെക്കുന്നുണ്ടോ. അമ്മ ആൾക്കാരെയും ചോദിക്കുകയും ചെയ്യും. എന്നാൽ കാർട്ടർ ഫ്രാങ്കി ഒരുപോലെ പറയും, ഇല്ലില്ല ഞങ്ങളൊന്നും മറച്ചു വെക്കുന്നൊന്നുമില്ല, നമുക്ക് ഫുഡ് കഴിക്കാം എന്ന് പറയും. ആ സമയത്താണ് ഫുഡിന്റെ മണം കേട്ടി പട്ടിക്കുട്ടൻ അവിടേക്ക് എത്തുക. അങ്ങനെ പട്ടിക്കുട്ടൻ ഒരു വിധം ഹൈഡ് ചെയ്ത് വെച്ച് അമ്മയുടെ എല്ലാ കാര്യങ്ങളും ഒളിപ്പിച്ച് വെച്ച് ഇവര് സീനൊക്കെ റെഡിയാക്കുമായിരിക്കും. എന്നാൽ അമ്മയ്ക്ക് എന്തോ ഒന്ന് തോന്നി അമ്മ കാർട്ടറിനോട് പറയും, മക്കളെ മക്കളുടെ അടുത്തിരിക്കാനൊന്നും എപ്പോഴും എന്നെ കൊണ്ട് പറ്റില്ല, പക്ഷെ ഞാനിപ്പോ ഇവിടെ ഇല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെങ്കിലും എന്നോട് പറയാം. എന്നാലും അവരൊന്നും തന്നെ മിണ്ടില്ല. അമ്മയോട് ഞങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഉറങ്ങാൻ പോകും. അങ്ങനെ ഉറങ്ങുന്നതിന് മുൻപായിട്ട് ഈ പട്ടിക്കുട്ടന് ഒരു പേര് വെക്കണം. അങ്ങനെ ഇവർ രണ്ടുപേരും ചേർന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട പേരുകളൊക്കെ സജസ്റ്റ് ചെയ്യും. ടൈഗർ, പിച്ചി, കാച്ചി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് സജസ്റ്റ് ചെയ്യും. അപ്പോഴാണ് കാർട്ടർ ബെഞ്ചമിൻ എന്ന പേര് പറയാ. അപ്പൊ ഫ്രാങ്കി പറയും, ബെഞ്ചമിൻ വേണ്ട, ബെഞ്ചി മതി, അതാ നല്ല പേര് എന്ന് പറയും. അങ്ങനെ ഈ പട്ടിക്കുട്ടൻ അവർ ബെഞ്ചി എന്ന പേര് വെക്കും. ഫ്രാങ്കി പറയുന്നുണ്ട്, എൻ്റെ അപ്പനെ നഷ്ടപ്പെട്ടതുപോലെ നമുക്ക് ഇതിനെ നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നൊക്കെ പറയും. രാത്രിയിൽ അതൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് നമ്മുടെ ഫ്രാങ്കി കിടന്നുറങ്ങുക. കാർട്ടർ ഫ്രാങ്കി ഒരു മുറിയിലാട്ടോ കിടക്കുന്നത്. നമ്മുടെ കാർട്ടറിന്റെ കൂടെയാണ് ബെഞ്ചി കിടക്കുന്നത്. രാത്രിയിൽ അവനൊരു ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങി നോക്കുകയാണ്. നോക്കുമ്പോൾ അവന്റെ അമ്മ, അതായത് കാർട്ടറിന്റെ അമ്മ അപ്പന്റെ ഫോട്ടോ എടുത്തു വെച്ചിട്ട് ഓരോ ദിവസത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. അതായത് ഒറ്റയ്ക്ക് പിള്ളേരെ വളർത്തുക എന്നൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറയും. അവർ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ബെഞ്ച് അകത്തോട്ട് വന്ന അമ്മയ്ക്ക് പുതപ്പിട്ട് കൊടുക്കുന്നു, ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് തിരിച്ചു പോകും.
പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് അമ്മ ജോലിക്ക് പോകാൻ ഇറങ്ങുമ്പോഴാണ് ദേ മക്കളുടെ അടുത്ത് കിടക്കുന്ന പട്ടിക്കുട്ടീനെ കാണുക. നിങ്ങൾ എന്താ ഇക്കാര്യം ഒളിപ്പിച്ച് വെച്ചെന്നൊക്കെ ചോദിച്ച് അമ്മ ഇവരെ വഴക്കൊക്കെ പറയും. അന്നേരം അമ്മ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ചീത്ത പറയില്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവൻ കൂടെ വേണമെന്നുള്ള ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയും. ഏയ് നിങ്ങളെ തന്നെ വളർത്താൻ ബുദ്ധിമുട്ടാ, പട്ടിയെ കൂടെ പറ്റില്ല എന്ന് അമ്മ പറയുമ്പോൾ അമ്മ ഒരിക്കൽ ഞങ്ങളെ ഉപേക്ഷിക്കും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ച് കാർട്ടർ ബെഞ്ചി എടുത്തോണ്ട് പുറത്തേക്ക് ചെല്ലുകയാണ്. പുറത്ത് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. കാർട്ടർ ബെഞ്ചിയെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് അമ്മ നിന്നെ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ നിന്നെ വല്ലോർക്കും വിൽക്കും, അതുകൊണ്ട് നിനക്കത് പ്രശ്നമാവും, നീ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പൊക്കോ, എന്നിട്ട് നീ വല്ലോടത്തും പോയി സേഫ് ആയിട്ട് ജീവിക്കുക എന്നൊക്കെ പറയും. കാർട്ടറിനും സങ്കടം ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ബെഞ്ചി കുറേ നേരം അവനെ നോക്കി നിന്നിട്ട് നേരെ ഇവിടെ നിന്ന് എവിടേക്കോ ഇറങ്ങി പോവാണ്. പിന്നീട് കാർട്ടറും ഫ്രാങ്കിയും ഭയങ്കരമായിട്ട് വിഷമിക്കും. കാരണം ആ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ബെഞ്ചിയുമായിട്ട് അവർ അത്രയ്ക്ക് അടുത്തിട്ടുണ്ടായിരുന്നു. ബെഞ്ചിക്കും അങ്ങനെ തന്നെ ആയിരുന്നു. അവൻ ഇത്രയും നാള് കാത്തിരുന്ന് കിട്ടിയിട്ടുള്ള അവന് ഒരു ഓണറിനെ കിട്ടിയതാണ്, അവനെ പരിചരിക്കാനായിട്ട് ആളെ കിട്ടിയതാണ്. അവൻ നേരെ അവൻ ഫുഡ് ഒന്നും കൊടുത്തില്ല, ആ ഒരു സ്ട്രേ ഡോഗിന്റെ അടുത്തൊക്കെ പോവും, എന്നിട്ട് അതിന് വേണ്ടിയുള്ള ഫുഡ് വീണ്ടും കൊണ്ടുവന്ന് കൊടുക്കും. പിന്നെ ആകെ ഒറ്റപ്പെട്ടതുപോലെയായിരുന്നു കേട്ടോ ബെഞ്ചിയുടെ കാര്യങ്ങള്. അവൻ എപ്പോഴും ഒരു സ്ട്രോബെറി ഒക്കെ പിടിച്ച നമ്മുടെ കാർട്ടറിന്റെ സ്കൂളിന്റെ ഫ്രണ്ടിലൊക്കെ വന്നിരിക്കും. എന്നാലും കാർട്ടറിനെ കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം നമ്മുടെ കാർട്ടറും ഫ്രാങ്കിയും പതിവ് പോലെ തന്നെ ഈ ഒരു ആന്റിക് ഷോപ്പിലേക്ക് വന്നിട്ട് സാമിനോട് ഈ വാച്ച് ചോദിക്കുകയാണ്. അപ്പൊ സാം പറയും ഞാൻ ഈ വാച്ച് വിറ്റു എന്ന്. പിന്നെ അവിടെ മുഖംമൂടി ധരിച്ച രണ്ടാൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. ശരിക്കും സാം ഈ കുട്ടികളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. കാരണം ഈ മുഖംമൂടി ധരിച്ചു വന്ന ആൾക്കാര് മോഷ്ടിക്കാൻ വന്നവരായിരുന്നു. അങ്ങനെ ഈ കുട്ടികളെ പിടിച്ചു വെച്ച ആ മോഷ്ടാക്കൾ നമ്മുടെ സാമിനോട് ഇവിടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ വേഗം ചാക്കിലാക്കാനായിട്ട് പറയാണ്. അങ്ങനെ ഈ കുട്ടികളെ രണ്ടെണ്ണത്തിനെയും ഒരു മുറിയിൽ പൂട്ടിയിടാനായിട്ട് കൊണ്ടുപോവാണ് ഈ മോഷ്ടാക്കള്. ഇതിലുള്ള ആൾക്കാരുടെ പേര് സിഡ്, ടൈറ്റസ് എന്നാണ്. എന്നാൽ ഫ്രാങ്കി ഇതിലെ സിഡിന്റെ മാസ്ക് വലിച്ചൂരുകയാണ്. ഇവരെ മുഖം കണ്ടപ്പോ ഈ കുട്ടികളെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകാന്ന് സിഡ് തീരുമാനിക്കുകയാണ്. ടൈറ്റസിന് അത് ഇഷ്ടമുണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടികളെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നത് നമ്മുടെ ബെഞ്ചി കാണുകയാണ്. ബെഞ്ചി കുറേ നേരം ഈ വണ്ടിയുടെ പിന്നാലെ ഓടുന്നുണ്ട്. സിഡ് അത് കണ്ണാടി കൂടെ കാണുകയാണ്. ഇവരുടെ പട്ടിയാന്ന് തോന്നുന്ന ആ പിന്നാലെ വരുന്ന എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ആ പട്ടിയെ ആട്ടാനായിട്ട് ടൈറ്റസിനോട് പറയാണ്. കുറച്ചു നേരം തെരുവിലൂടെ ഓടിയപ്പോഴേക്ക് അവരെ നമ്മുടെ ബെഞ്ചിക്ക് മിസ്സായി പോവാണ്. പിന്നെ ആ കാറ് കാണുന്നില്ല. ബെഞ്ചി അവിടെയും ഇവിടെയും ഒക്കെ തിരയുന്നുണ്ട്, പക്ഷെ കാറ് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പൊ കാർട്ടറിനും ഫ്രാങ്കിക്കും ബെഞ്ചി ഇവരുടെ അടുത്ത് നിന്ന് പോയി കുറെ ദൂരെ എത്തിയിരിക്കുന്നു. അപ്പോൾ അതിനിവരെ കണ്ടുപിടിക്കാനായിട്ട് കയ്യിലുള്ള സ്ട്രോബെറി ഉപയോഗിക്കാമെന്ന് കാർട്ടർ തീരുമാനിക്കുകയാണ്. അങ്ങനെ കാർട്ടർ ഓരോ സ്ട്രോബെറി വെച്ച് വഴിയിൽ ഇടാനായിട്ട് തുടങ്ങി. ബെഞ്ചിക്കാണെങ്കിൽ ഈ ഒരു കാര്യം മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ കണ്ട ഈ സ്ട്രോബെറികൾ ഫോളോ ചെയ്തിട്ട് നമ്മുടെ ബെഞ്ചി വീണ്ടും ഈ കാറിനെ ഫോളോ ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. ഈ കാറ് പൊക്കോണ്ടിരിക്കുന്നത് പഴയൊരു ശ്മശാനമുണ്ട്, ആ ഭാഗത്തേക്കാണ്. അതിനിടയ്ക്ക് ടൈറ്റസ് ഇവൻ ഈ സ്ട്രോബെറി ഇടുന്നത് കണ്ട് അവനെ വഴക്ക് പറയുന്നുണ്ട്. എന്നിട്ട് സ്ട്രോബെറി വാങ്ങി വെക്കുകയാണ്.
എന്നാലും ഏകദേശം ഈ ഭാഗം വരെ അവൻ സ്ട്രോബെറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു പൊളിഞ്ഞ വീടുണ്ട്, അവിടെ കൊണ്ടുവന്നിട്ടാണ് ഈ പിള്ളേരെ ഇവര് കെട്ടിയിട്ടേക്കുന്നത്. ബെഞ്ചി ആണെങ്കിൽ ഇവരെ കാണാനായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. കാർട്ടറിന്റെ ഫ്രാങ്കിയുടെ അമ്മയും കുട്ടികളെ മിസ്സായ കാര്യം അറിയുന്നുണ്ട്. ഈ സമയം ടൈറ്റസ് സിഡിനോട് ചോദിക്കുന്നുണ്ട്, ഈ കുട്ടികളെയായിട്ട് നമ്മൾ എന്താ ചെയ്യാ എന്ന്. അന്നേരം ഇയാൾ പറഞ്ഞു, ഇവിടെ തൊട്ടടുത്ത് ഞാനൊരു ബോട്ട് വരാനായിട്ട് ഏർപ്പാടാക്കിയിട്ടുണ്ട്, നമ്മൾ കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടും, ഇവരിവിടെ തന്നെ വെക്കുമെന്ന് പറയാണ്. ബെഞ്ചി ആണെങ്കിൽ ഈ ഒരു സ്ട്രോബെറി മണത്ത് മണത്ത് അവസാനം ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവൻ അങ്ങനെ ഈ പൊട്ടിപ്പൊളിഞ്ഞ വീട് കണ്ടുപിടിക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ അതിനകത്തുള്ള കാര്യം മനസ്സിലാക്കാണ്. അപ്പോഴാണ് സിഡ് ഇവരുടെ അച്ഛന്റെ ആ ഒരു വാച്ച് അത് ഈ പുള്ളി എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് കാർട്ടറിന്റെ ഫ്രാങ്കിയുടെ അടുത്ത് വന്നിട്ട്, ഈ വാച്ച് നിങ്ങളുടെ അച്ഛൻ കെട്ടി അവസാനം അച്ഛൻ വടിയായി, ഇപ്പോ ഈ വാച്ച് എടുക്കാനായിട്ട് നിങ്ങൾ വന്ന് നിങ്ങളും പണി വാങ്ങി, ഒരു മണ്ട വാച്ചും തേടിയിട്ട് സ്വന്തം ജീവൻ ഈ നിലയ്ക്കാക്കിയ നിങ്ങളെ ഓർത്ത് സഹതാപം തോന്നുന്നു എന്നൊക്കെ പറയാണ് സിഡ്. കാർട്ടറിനും ഫ്രാങ്കിക്കും അച്ഛനെ അങ്ങനെ പറഞ്ഞപ്പോ നല്ല സങ്കടവും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ടായിരുന്നു. ബെഞ്ചി ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ബെഞ്ചിയെ ഈ കള്ളന്മാരുടെ പട്ടിയായിട്ടുള്ള റോട്ടി കാണുന്നത്. റോട്ടി നമ്മുടെ ബെഞ്ചിയായിട്ട് ഓടിക്കാൻ തുടങ്ങുകയാണ്. ബെഞ്ചി ആരാകുമ്പോ ഭയങ്കര സ്പീഡിലാണ് അവൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. ടൈറ്റസ് അന്നേരം ബെഞ്ചിയെ പിടിക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട്. പക്ഷെ ബെഞ്ചിയെ കിട്ടുന്നില്ല. സിഡു അന്നേരം ബെഞ്ചിയെ പിടിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റോട്ടിയെ ഒരു സ്ഥലത്ത് ബ്ലോക്ക് ആക്കിയിട്ട് നമ്മുടെ സിഡിനെ ഇട്ട് വട്ടം കറക്കിക്കൊണ്ടിരിക്കുകയാണ് ബെഞ്ചി. അവിടെ ഒരു കാറ് കിടന്നിരുന്നു, ഒരു തുരുമ്പിച്ച കാറ്. അതിനകത്ത് ബെഞ്ചി കയറി ഒളിച്ചിരുന്നു. എന്നിട്ട് സിഡ് അതിനകത്തേക്ക് കയറിയപ്പോൾ അവനെ അതിനകത്ത് പിടിച്ച് ലോക്കാക്കിയിട്ട് നമ്മുടെ ബെഞ്ചി പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് നേരെ പിള്ളേരുടെ അടുത്ത് വന്ന് അവരുടെ കയറ് കെട്ടഴിക്കാൻ നോക്കുകയാണ്. പക്ഷെ അപ്പോഴേക്ക് സിഡ് ഇവിടെ നിന്ന് ആ റോട്ടിയുമായി പുറത്തേക്ക് വന്നിട്ട് നമ്മുടെ ബെഞ്ചിയെ പിടിക്കാനായിട്ട് വീണ്ടും നോക്കി. ബെഞ്ചി അന്നേരം ഇവിടെ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് പുറത്തേക്ക് ഓടിപ്പോവാണ്. അങ്ങനെ അവൻ ഈ ഒരു സ്ഥലത്തു നിന്ന് നേരെ അവൻ ഇവരുടെ അമ്മയെ വിളിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. അമ്മയെ കിട്ടുന്നില്ല. അങ്ങനെ വീണ്ടും ഈ ഒരു ആന്റിക് ഷോപ്പിലേക്ക് വന്നപ്പോ സാമിനെ ഇവരിവിടെ കെട്ടിയിട്ടേക്കുവാണ്. അന്നേരം അവിടെ കിടന്നിരുന്ന ചാവിയൊക്കെ എടുത്ത് അതിസാഹസികമായിട്ട് നമ്മുടെ ബെഞ്ചി ആ ഡോർ ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ സാമിനെ രക്ഷപ്പെടുത്തും. പിന്നീട് സാമാണ് പോലീസിനെ അവിടേക്ക് വിളിച്ചു വരുത്തിയിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നത്. അന്നേരം ഇവരുടെ അമ്മയെ കണ്ടപ്പോ ബെഞ്ചി അമ്മയോട് കാര്യങ്ങളൊക്കെ അവനറിയുന്ന കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ശ്രമിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവൻ ആരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോ ബെഞ്ചി ഉടനെ ചെന്ന് ഈ കള്ളന്മാരുടെ മാസ്ക് അവിടെ കിടപ്പുണ്ടായിരുന്നു, അത് എടുത്തോണ്ട് ഈ പോലീസിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. ഈ പട്ടിക്ക് എന്തോ പറയാനുണ്ടെന്നുള്ള കാര്യം അമ്മയ്ക്ക് മനസ്സിലായി. സാമും പറഞ്ഞു അവനാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. അങ്ങനെ ഡിറ്റക്റ്റീവും ഇവരുടെ അമ്മയും എല്ലാവരും ചേർന്ന് നമ്മുടെ ബെഞ്ചിയെ ഫോളോ ചെയ്തിട്ട് ഈ ഒരു ശ്മശാനത്തിന് അവിടേക്ക് വന്നിരിക്കുകയാണ്. ഡിറ്റക്റ്റീവാണ് നമ്മുടെ ബെഞ്ചിയുടെ കൂടെ വീട് പരിശോധനയ്ക്കായിട്ട് ചെല്ലുന്നത്. പക്ഷെ കള്ളന്മാരെ കുട്ടികളുമായിട്ട് ഇവിടെ നിന്ന് പോയി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡിറ്റക്റ്റീവ് കരുതി പട്ടി ചുമ്മാ ഓരോന്ന് കാണിക്കുകയാണെന്നൊക്കെ കരുതുകയാണ്. ബെഞ്ചി പുറത്തേക്ക് വന്ന് മറ്റൊരു കാര്യം കൂടി അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഇവൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഇത്രയും നേരം സമയം കളഞ്ഞതിന് നിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് അറിയില്ല, മര്യാദയ്ക്ക് എന്റെ കണ്ണിന്റെ മുന്നിൽ നിന്ന് പൊക്കോ എന്നും പറഞ്ഞിട്ട് ബെഞ്ചിയെ ഇവരുടെ അമ്മ ആട്ടിപ്പായിക്കുകയാണ്. പാവം ആ പട്ടിക്കുട്ടൻ തിരിഞ്ഞൊന്ന് നിന്നു, എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അവിടെ നിന്ന് പോയി കളയാണ്. അവനാകെ സങ്കടായി. പക്ഷെ അങ്ങനെയൊന്നും അവൻ ഈ ഒരു തെരച്ചിൽ നിർത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മയ്ക്കാണെങ്കിൽ മക്കള് രണ്ടുപേരെയും താൻ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട് അങ്ങനത്തെ തോന്നലായിരുന്നു. സാമും പറയുന്നുണ്ട് പിള്ളേർ എന്നും ഇങ്ങോട്ട് വരാറുണ്ട്, പക്ഷെ ഞാൻ അവർക്ക് ആ വാച്ച് കൊടുക്കാത്തത് അവർക്ക് ഉള്ളിൽ നല്ല സത്യവും സ്നേഹവും ഒക്കെ ഉണ്ട്, അപ്പൊ അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് കരുതിയിട്ടാന്നൊക്കെ പറയാണ്. അമ്മയ്ക്ക് ഒരുപാട് സങ്കടമായി. അവരാഗ്രഹിച്ച ഒരു കാര്യം പോലും നേരാവണ്ണം നടത്തി കൊടുക്കാൻ പറ്റിയില്ലല്ലോ, അങ്ങനത്തെ ചിന്തകളൊക്കെ ആയിരുന്നു ഈ അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. ബെഞ്ചി ആണെങ്കിൽ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി മറ്റൊരു മാർഗ്ഗം ആലോചിക്കുകയാണ്. അതായത് അവിടെ ഒരു പട്ടിയുണ്ട്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ പട്ടിയെ നേരിടാനായിട്ട് ബെഞ്ചിയെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കില്ല. അപ്പോഴാണ് ബെഞ്ചിക്ക് ഒരു കാര്യം ഓർമ്മ വരുന്നത്. അതായത് ഇവൻ എന്നും ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കാറുള്ള മറ്റൊരു പട്ടിക്കുട്ടനുണ്ടല്ലോ, അപ്പൊ അതിനടുത്തേക്ക് കുറച്ച് ഭക്ഷണമായിട്ട് നമ്മുടെ ബെഞ്ചി ചെല്ലുകയാണ്. ഈ ഭക്ഷണം കിട്ടാൻ വേണ്ടി ഈ പട്ടിക്കുട്ടൻ ബെഞ്ചിയുടെ പിന്നാലെ വരും. അങ്ങനെ ഇവര് വീണ്ടും ആ പൊട്ടിപ്പൊളിഞ്ഞ വീടിനരികിലേക്ക് എത്തുകയാണ്. അങ്ങനെ ഈ രണ്ട് പട്ടികളും ചേർന്ന് ഈ വീടിന്റെ അകത്തേക്ക് കടക്കുകയാണ്. ഇവിടെ നിന്ന് മറ്റൊരു വാതില്, അതായത് ഒരു അണ്ടർഗ്രൗണ്ടിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു വാതില് നമ്മുടെ ബെഞ്ചി കണ്ടെത്തുകയാണ്. ഈ വാതിലും ഈ രണ്ടെണ്ണവും കൂടി ഓപ്പൺ ചെയ്ത് അകത്തേക്ക് ചെല്ലുകയാണ്. ഇവിടെ നിന്നൊരു വാട്ടർ ടണലൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ കൂടെ മറ്റേ പട്ടിയുള്ളതാണ് നമ്മുടെ ബെഞ്ചിയുടെ ഏറ്റവും വലിയ ആശ്വാസം കേട്ടോ. അങ്ങനെ അകത്ത് ചെന്ന് ഇവർ ആ പിള്ളേരെ മണം പിടിച്ച് തിരയാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെയാണ് ഇവർ ഈ ഒരു ടണലും കാര്യങ്ങളും ഒക്കെ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതേ സമയത്ത് നമ്മൾ നോക്കുമ്പോൾ ഈ കള്ളന്മാരാവട്ടെ ബോട്ടും കാര്യങ്ങളും ഒക്കെ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം, ഈ മക്കളെ ആ വെള്ളത്തിലെങ്ങാ ഇടാ, അങ്ങനെയൊക്കെയാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. ഒരു വാനിലാണ് ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയെന്നുള്ള കാര്യം പോലീസുകാർക്ക് പിടികിട്ടും. ആ വാൻ ബെഞ്ച് കാണിച്ചു കൊടുത്ത വീട്ടിലുണ്ടായിരുന്നു. ഉടനെ തന്നെ ഇവർ ആ വീട് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സാമിനെയൊക്കെ കൂട്ടിക്കൊണ്ട് അവിടേക്ക് ചെല്ലുകയാണ്. ഈ കള്ളന്മാരെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്ന ബോട്ട് ഇവിടേക്ക് വന്നിട്ടുണ്ട്. കാർട്ടറിനെയും ഫ്രാങ്കിയെയും ടൈറ്റസ് പിടിച്ച് ഈ ബോട്ടിലേക്ക് കയറ്റുകയാണ്. ഫ്രാങ്കിക്കാണെങ്കിൽ നല്ല രീതിയിൽ പേടിയും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ടായിരുന്നു. ബെഞ്ചി ആവട്ടെ ദേ ആ വീട്ടില് ആ ഒരു ടണൽ അവർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ ഫുള്ള് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവന്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്ന ഈ പട്ടിക്കുട്ടിയോട് എന്തൊക്കെയോ സിഗ്നലും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് നമ്മുടെ ബെഞ്ചി ഒരു പ്ലാൻ പറയുന്നുണ്ട്. അന്നേരം ഡിറ്റക്റ്റീവും അമ്മയും വന്ന് നോക്കുമ്പോൾ ഈ ഒരു അണ്ടർഗ്രൗണ്ടിലേക്കുള്ള വാതിൽ കണ്ടെത്തുകയാണ്. ഇവിടെ ബെഞ്ചിയും ഈ മറ്റേ പട്ടിയാണെങ്കിൽ റോട്ടി എവിടെയാണെന്നുള്ള, അതായത് ഈ കള്ളന്മാരുടെ പട്ടി എവിടെയാണെന്നുള്ള കാര്യം കണ്ടെത്തുന്നുണ്ട്. ഈ പോലീസുമാരും ഈ ഒരു സീക്രട്ട് ടണൽ കണ്ടുപിടിക്കുകയാണ്. അപ്പൊ ബെഞ്ചി കാണിച്ചു കൊടുത്ത വഴി ശരിയാണെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവുകയാണ്. ബെഞ്ചി അങ്ങനെ ഈ കുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന ബോട്ടിന്റെ അരികിലേക്ക് എത്തുകയാണ്. എന്നാൽ റോട്ടി ഇവനെ കണ്ട് പിടിക്കാനായിട്ട് വരുന്നുണ്ട്. എന്നാൽ ബെഞ്ചിയുടെ അടുത്ത് മറ്റൊരു പ്ലാൻ ഉണ്ടായിരുന്നു. റോട്ടിയെ മാക്സിമം ഓടിപ്പിക്കുകയാണ് നമ്മുടെ ബെഞ്ചി. അതായത് അവരുണ്ടായിരിക്കുന്ന ആ ഒരു ബോട്ടിന്റെ പരിസരത്ത് നിന്ന് ഒരുപാട് ദൂരേക്ക് റോട്ടിയെ കൊണ്ടുപോയി വെള്ളത്തിലേക്ക് നമ്മുടെ റോട്ടിയെ തട്ടിയിട്ടു. അന്നേരം മറ്റേ പട്ടി വന്ന് നമ്മുടെ റോട്ടിയെ നോക്കും. അതായത് റോട്ടിയെ കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്. ഈ സമയം ഫ്രാങ്കി ടൈറ്റസിനോട് നിങ്ങളുടെ അനിയനൊരു ദുഷ്ടനാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവനേക്കാ വിളഞ്ഞ വിത്താ ഞാൻ, ഇവിടെയുള്ള സാധനങ്ങളൊക്കെ എന്റെ കൈപ്പിടിയിൽ കിട്ടി അവനെ ഞാൻ തീർത്ത് കളയെന്ന് പറയാണ്. അതായത് ഇയാളും ദുഷ്ടനായിരുന്നു. ആളറിയാതെ സിഡിനോട് തന്നെയാണ് കുട്ടികളെ കണ്ടോ എന്ന് അമ്മയും ഡിറ്റക്റ്റീവും ചോദിക്കുന്നത്. അവൻ അറിയില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ബെഞ്ചി അമ്മ കാണുകയാണ്. അമ്മ ബെഞ്ചിയുടെ ഒപ്പം പോകുമ്പോൾ സിഡ് ഓടാൻ നോക്കും. അന്നേരം ഡിറ്റക്റ്റീവിന് കാര്യം മനസ്സിലാവും.
ബെഞ്ചി ആണെങ്കിൽ അമ്മയെ കൊണ്ടു ചെല്ലുന്നത് ഈ ഒരു ബോട്ടിന് അടുത്തേക്കായിരിക്കും. ആ സമയത്ത് സിഡിനെ ഈ ഡിറ്റക്റ്റീവ് പിടിച്ചു വെച്ച് അവനെ നേരെ കയ്യില് വിലങ്ങും കാര്യങ്ങളും ഒക്കെ വെക്കുന്നുണ്ട്. നമ്മുടെ ബെഞ്ചി ആണെങ്കിൽ ഈ ബോട്ടിലേക്ക് കയറാൻ നോക്കുമ്പോൾ ടൈറ്റസ് ഈ പട്ടിക്കുട്ടനെ കണ്ടപ്പോൾ ഒരു കമ്പി എടുത്ത് അതിനെ കുത്താനായിട്ട് നോക്കുകയാണ്. അന്നേരം ഈ ഒരു ബോട്ടിന്റെ കപ്പിത്താനെ നമ്മുടെ കാർട്ടർ എടുത്ത് വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട്. ബെഞ്ചി ആണെങ്കിൽ ഈ ടൈറ്റസിനെയും വെള്ളത്തിലേക്ക് ഇടുകയാണ്. പക്ഷേ നമ്മുടെ ബെഞ്ചി ഈ ബോട്ടിനെ ഒരു സ്ഥലത്ത് പോയിട്ട് ഇടിച്ച് അതിന്റെ ബോധം മറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ അമ്മയും ഇവരെ കണ്ടെത്തുകയാണ്. നമ്മുടെ ബെഞ്ചിയുടെ മനസ്സിലാണെങ്കിൽ കാർട്ടർ തന്നെ ആദ്യമായിട്ട് കണ്ടതും അവനെ സ്നേഹിച്ചതും ആ ഓർമ്മകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അമ്മ ഇവരെ മൂന്ന് പേരെയും ഈ ഒരു ബോട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് കരയിലേക്ക് കൊണ്ടുവരികയാണ്. അവര് ബെഞ്ചി ഇങ്ങനെ വാരിയെടുത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബെഞ്ചി അവർ തറയിൽ കിടത്തുകയാണ്. കാർട്ടറിനും ഫ്രാങ്കിക്കും അമ്മയ്ക്കും ഒരുപോലെ സങ്കടമാവുന്നുണ്ട്. കാരണം ഇതുവരെ ബെഞ്ചിയുടെ ആ ഒരു സ്നേഹം അമ്മ മനസ്സിലാക്കിയില്ലല്ലോ എന്ന് ഓർത്തിട്ട്. പെട്ടെന്നാണ് നമ്മുടെ ബെഞ്ചി കണ്ണു തുറക്കുന്നത്. ഇത് കണ്ടപ്പോ തന്നെ അവർക്ക് സ്വർഗം കിട്ടിയ ഫീലായിരുന്നു. അത്രയ്ക്ക് അവര് ഹാപ്പി ആയി തീരുന്നുണ്ട്. ഹേയ് ബെഞ്ചി, നീ എഴുന്നേക്ക്, ഞങ്ങളിപ്പോ എത്രത്തോളം ഹാപ്പിയാണെന്ന് അറിയോ എന്നൊക്കെ അവർ ചോദിക്കുകയാണ്. ഈ പോലീസിന് ഭയങ്കരമായിട്ട് സന്തോഷമായി. അപ്പോഴാണ് ഈ പോലീസിന്റെ അടുത്തേക്ക് നമ്മുടെ ബെഞ്ചിയെ സഹായിക്കാനായി വന്ന ആ ഒരു പട്ടിക്കുട്ടി വരുന്നത്. അതെന്തോ ഈ പോലീസിനോട് തന്നെ നോക്കി വളർത്തണം എന്ന് പറയുന്നത് പോലെയാണ് കാണിച്ചു കൂട്ടുന്നത്. ഈ കള്ളന്മാരെയൊക്കെ തന്നെ ഇവര് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. അമ്മയാണെങ്കിൽ കാർട്ടറിനോടും ഫ്രാങ്കിയോടും ബെഞ്ചിയെ വളർത്തിക്കോളാനായിട്ടുള്ള സമ്മതവും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബെഞ്ചിക്ക് സ്നേഹത്തിലൂടെ ഒരു ഫാമിലിയെ കിട്ടിയിരിക്കുകയാണ്. അവന്റെ ജീവിതം, അതായത് അവന്റെ ജീവിതത്തിലെ പുതിയൊരു അധ്യായം ഇവിടെ തുടങ്ങുമ്പോൾ ബെഞ്ചി എന്ന ഈ ഒരു സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഫീൽ ഗുഡ് സിനിമയാണ് കേട്ടോ ഇത്. രണ്ടായിരത്തി പതിനെട്ടില് പുറത്തിറങ്ങിയ ബെഞ്ചി എന്ന സിനിമയുടെ കഥയാണ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. ശരിക്കും എന്താ പറയാ, നമുക്ക് നമ്മളെ നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുമ്പോ അല്ലെങ്കിൽ നമ്മളിൽ പലരും സ്നേഹം ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി എക്സ്പെക്ട് ചെയ്തിട്ട് സ്നേഹിക്കുന്നവരുണ്ടായിരിക്കും അല്ലെ. എന്നാ ആദ്യമായിട്ട് കിട്ടിയ ഒരു ഓണറിന്റെ പരിചരണ, ലാളന, അതുകൊണ്ട് മാത്രം അവന്റെ ജീവൻ ഒരു ആപത്ത് വന്നപ്പോ രക്ഷപ്പെടുത്താനായിട്ട് വന്ന മിണ്ടാപ്രാണിയായിട്ടുള്ള ഒരു പട്ടിക്കുട്ടി എങ്ങനെയല്ലേ നമുക്ക് കണ്ടു കഴിയുമ്പോ ആ അവസാന സീനില് ആ ബെഞ്ചി ഉണരുന്ന സമയത്ത് അവരുടെ ആ ഒരു ഹാപ്പിനെസ് കാണുമ്പോൾ നമ്മുടെ നമ്മുടെ മുഖത്തും ഒരു പുഞ്ചിരി വിടരും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമ്മൾ അത്രയ്ക്ക് പ്യുവർ ഹാർട്ടഡ് ആയിട്ട് നമ്മൾ ആ ഒരു സിനിമയിൽ ഇൻവോൾവ് ആയിട്ട് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ മനസ്സിൽ തങ്ങുന്ന രീതിയിലുള്ള ഒരു സിനിമ. ഒരുപാട് dog movies ഇങ്ങനെയൊക്കെ തന്നെയാണ്, ആ ഒരു ലെവലൊക്കെ തന്നെയാണ്. പക്ഷെ ഓരോരോ സിനിമകളിലും എന്തോ ഒന്ന് പ്രത്യേകതയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സിനിമയാണ്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണുക കേട്ടോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലെ പട്ടിക്കുട്ടി ഉണ്ടോ പെറ്റായിട്ട്? ഇനി പട്ടിക്കുട്ടി അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെറ്റായിട്ടുള്ള എന്തെങ്കിലും ആനിമൽസ് ഉണ്ടോ? അവരുടെ പേരെന്താണ്, എന്ത് ഇനം ആനിമൽ ആണ് എന്നുള്ള കാര്യമൊക്കെ ഒന്ന് കമന്റ്സ് ആയിട്ട് അറിയിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യക്തത വരാത്തതോ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ആ ഒരു ഫീഡ്ബാക്ക് കൂടി അറിയിക്കാം കേട്ടോ. അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് ഓരോരോ വീഡിയോസിൽ മാറ്റം വരുത്തി കൊണ്ടുവരാനായിട്ട്. സോ നമ്മളെല്ലാവരും ഫ്രണ്ട്സ് അല്ലടോ, അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയും പറഞ്ഞിരിക്കാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കമന്റ് ബോക്സ്. നിങ്ങൾക്ക് നമ്മളോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ കമന്റ് ബോക്സ് വഴി ഷെയർ ചെയ്യാവുന്നതാട്ടോ. സോ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്ക് സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye.